Hello guys, welcome back to another video. അപ്പോൾ ഗൈസ്, ഞാൻ ഡിവിഷൻ റൈവൽസ് ലെജൻഡറി വൺ ആയിരുന്നു. കളിച്ച് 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 ഇതാ ലെജൻഡറി ടു അറ്റത്തെത്തി. ഫുള്ള് തോൽവി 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 തോൽവി. അപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഇരിക്കണ ഈ ടീം കൊണ്ട് എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂല. ടടാ, ഇരുപതിനായിരത്തി ഇരുപത്തി രണ്ടായിരം ജമ്മുണ്ട്. ഞാൻ ടോട്ട്സിന് വേണ്ടി സേവ് ചെയ്ത ജമ്മായിരുന്നു ഇത്. പക്ഷേ നടക്കൂല, ഇതെല്ലാം ഇന്ന് പൊട്ടിച്ചിരിക്കും guys. Let's go, let's go guys. Story പോയിട്ട് ഫസ്റ്റ് pack opening three തൗസൻഡിൻ്റെ first pack. Here we go guys. നോക്കിയിട്ടുണ്ട്. ആദ്യത്തേത് പോട്ടെ. Next one here here comes. സാധനം വന്നു. Okay, Italy
Oh no. Yeah, yeah.
striker Florentina. ഓ പുല്ല്.
Oh shit.
കറിയപ്പെലിയാട് നിനക്കാൻ വരുന്നില്ലോ ആ പോണ്ട് ഇരുട്ടീന്ന്.
രണ്ടിൻ്റെ ആരോ അത് മുഞ്ചി, കുഴപ്പമില്ല. നെക്സ്റ്റ് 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 വരട്ടെ, നെക്സ്റ്റ് വരട്ടെ. നെക്സ്റ്റ് സെയിലി എന്ന് പറഞ്ഞ എടുക്കാം. Here we go. Two thousand ജമ്മിൻ്റെ ആദ്യത്തെ പോട്ടെ. And here we go guys. Coordinate striker. ആ searching for connection മുഞ്ചി. Pack luck zero. Once again ഫീച്ചേർഡിൽ പോയിട്ട് വേറെ ഏത് പാക്കുണ്ട്? അതൊന്നുമില്ല. ബെസ്റ്റ് സെല്ലർ ഒന്നുമില്ല. ടോപ്പ് Events ഇതിൽ പോയിട്ട് നമുക്ക് ഒരു ഊസിയൽ ബണ്ടിൽ. Here we go. ആദ്യത്തെ പോട്ടെ. Item coming. Spain left back Atletico Madrid നൂറ്റി രണ്ട്.
അപ്പം നമ്മൾ പതിനാലായിരം ജെമ്മും കൂടെ ബാക്കിയുണ്ട്. പതിനാലായിരം പതിനാലായിരത്തിന് എന്ത് കിട്ടും? Here we go. ഇത് തന്നെ നമുക്ക് തുറക്കാം, എക്സ്ചേഞ്ചെങ്കിലും ചെയ്യാം. ഓക്കെ, രണ്ടെണ്ണം വെച്ച് ഇതാ അയ്യായിരം ജെമ്മിന്. ആദ്യത്തെ പോട്ടെ, second, here we go. Go. ആ പെട്ട് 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 നൂറിൻ്റെ പെപ്പെ. ഏതാ ഇതൊക്കെ?
எப்படி இருக்கு?
കുറെ കരയേണ്ട വന്നു, കുറെ കരഞ്ഞു കഴിഞ്ഞാൽ പുഞ്ചിരിയാകും, ആ ദൈവം തരും.
ஓ.
ആർക്കും കിട്ടാത്ത ഭാഗ്യം കേട്ടാ.
മാർഷ്യൽ, ഇതൊക്കെ ഏതാ? ഒമ്പതിനായിരം ജെമ്മും കൂടെ ഉള്ളൂ. അയ്യോ എൻ്റെ ജെമ്മെല്ലാം പോയി. കുഴപ്പമില്ല, നമുക്ക് എക്സ്ചേഞ്ച് ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇത് പൊട്ടിക്കാം. ഒന്ന് നോക്കാമല്ലോ, അങ്ങ് നെക്കി. പോട്ടെ പോട്ടെ പോട്ടെ. വർക്കൗട്ടാണ്. പോർച്ചുഗൽ സെൻറ്റർ ബാക്ക്. ഇതൊക്കെ ഏത് ടീമുടെ?
وعليكم السلام. أمر الذي قلت أنا. نعم. Transshipment contract مال جبل علي.
കുഴപ്പമില്ല, എക്സ്ചേഞ്ച് ചെയ്യാം. ആയിരത്തി അഞ്ഞൂറിൻ്റെ കയ്യിൽ കിട്ടിയില്ലേ, ഭാഗ്യം എന്ന് പറയാം. ഇനി അടുത്ത നമുക്ക് ഓപ്പൺ ചെയ്യണം, ചെയ്തല്ലേ പറ്റൂ. വിഗോ ഒന്നൂടാ. പോട്ടെ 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 പോട്ടെ, വരട്ടെ വരട്ടെ. We go we go, tap to open. Guys, give me something good. എന്തായാലും അർജന്റീന ഒന്നുമില്ല. ഫൈനൽ ലെവർകൂസൻ നൂറ്റി ഒന്ന്,
നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്. എനിക്കറിയാം, എനിക്കറിയാം.
കാര്യമില്ല. ഒന്നുകൂടെ നമുക്ക് പോവാം. ബാക്ക് അടിക്കട്ടെ, ബാക്ക് അടിച്ചിട്ട് വന്നിട്ട് we go. Pack luck, pack luck. One walkout probably. Oh oh ആ Martial.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ? പൂണാർത്ഥം. പുണരുന്ന സ്വഭാവക്കാരനാണ്. മകനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി മൂന്ന് ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വയസ്സാകും. മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ. വിചാരിച്ചു. രണ്ടല്ലേ. മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ.
ആരൊക്കെ ഉണ്ട്? എവിടുന്ന് കിട്ടണം, എവിടുന്ന് കിട്ടണം? നാലായിരം ജമ്മ. Here we go once again. ഒന്നുമില്ല, പോട്ടെ. ജമ്മെല്ലാം പൊട്ടിത്തീർന്നു. ഒന്നും നോക്കിയില്ല. നല്ല Germany, C D M, Bayern. Nice. ഓ, അങ്ങനെ ഒരു കാർഡെങ്കിലും സാധനം, ഒരു കാർഡെങ്കിലും കിട്ടി. നല്ല ഭാഗ്യം. നമുക്കിനി ഒന്നുമില്ലല്ലോ, എല്ലാം തീർന്നു. ശങ്കരനെല്ലാം എല്ലാം തീർന്നു. ടോപ്പ് Events ഇത് തുറന്നാൽ കിട്ടും.
അനിയ നിൽ. പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ അഗ്നിഗോളാദി സംവൃതം.
പോട്ട് പൈ പോട്ട് ജമ്മു പോട്ട് ജമ്മു പോട്ട് പോക്കോട്ടോ. ആ മൂഞ്ചി,
നിന്നെ ഉണ്ടല്ലോ ദൈവം ശിക്ഷിക്കടാ.
കുഴപ്പമില്ല. ജമ്മ നമ്മളെ ഇരുപത്തിരണ്ടായിരം ജമ്മ തീർന്നിട്ടുണ്ട്. ഞാൻ
ഇനി ഇങ്ങോട്ടുള്ള വരവ് വേണ്ട. എന്തെങ്കിലും ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്.
എന്നെ അങ്ങനെ ഉപേക്ഷിക്കല്ലേ സാറേ. ഈ ലോകം വിട്ടാ പിന്നെ എനിക്ക് ആരാ ഉള്ളത്?
കിമ്മിച്ചിനെ കീപ്പ് ചെയ്യണോ guys? Should I keep Kimmich? Swap. Should I keep him? Skill moves. അവിടെ കീപ്പ് ചെയ്യണമെങ്കിൽ പറ, അതോ എക്സ്ചേഞ്ച് ചെയ്യണോ? Do comment guys. Thank you for watching. Bye.